ഞങ്ങൾ രണ്ടുപേരും വിട്ടാ.
പറ്റൂല കേട്ടോ, ഞങ്ങൾ ചെറിയ ടീമാട്ടോ.
കളിക്കാറിങ്ങ് പോടാ.
ശരിയാക്കി കൊടുക്കട്ടെ.
ഈ ഡെഡ് ബോഡി കണ്ട കാര്യം മറ്റേ ചേട്ടനോട് പറഞ്ഞാലോ?
നല്ല ഐഡിയ.
നല്ലതായിരിക്കോടാ. നീ എന്താടാ പറയണ്ടേ?
ചേട്ടാ,
ആരില്ല നമ്മൾ തോന്നണേ. ഞാൻ മോടി കയറി നോക്കട്ടെ. ഞാൻ ഇവിടെ ആരില്ലടാ.
ഇന്നലെ വന്നെന്താ വരാണ്ടത്?
ആ ഇതാടാ ചേട്ടൻ വന്നടാ.
ആ, എന്താ വിളിച്ചാ?
അവിടെ ഡെഡ് ബോഡി.
ഡെഡ് ബോഡിയാ? എവിടെ?
ചേട്ടാ, ഇതേ മറ്റേ ഡെഡ് ബോഡി.
നിങ്ങൾ ഇതെപ്പോഴാ കണ്ടേ?
കളിക്കുമ്പോ.
ഞാൻ എന്തായാലും പോലീസ് സ്റ്റേഷനിൽ വിളിക്കാം. Hello, police station.
ഞാൻ കണ്ടതാ.
ആരാണ്? ആരാ?
ഞാൻ ക്രൈം ബ്രാഞ്ച് ഓഫീസിൽ നിന്നാ.
നേരത്തെ പറഞ്ഞതാണല്ലോ.
നേരത്തെയോ?
എന്തായാലും സാറ് എനിക്ക്.
ഞാനിപ്പോ ഇവിടെ ഒരു ഡെഡ് ബോഡി കിട്ടിയെന്ന് പറഞ്ഞപ്പോ അത് കാണാൻ വന്നതാണ്. അതിന്റെ ഡീറ്റെയിൽസ് കുറച്ച് എനിക്ക് അറിയണമായിരുന്നു. ഏ ഇവിടെ അടുത്ത് പുറത്ത് വേറെ വീടുകളൊന്നും ഇല്ലല്ലോ. അപ്പൊ നിങ്ങൾക്ക് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാ നിങ്ങൾ എങ്ങോട്ടാ പോവാ? അല്ല, ഞാൻ അങ്ങനെ ചോദിച്ചല്ല, ഇവിടെ അടുത്ത് വീടുകളൊന്നും കാണാനില്ലല്ലോ, അപ്പൊ അങ്ങനെ ചോദിച്ചാണ്. പിന്നെ നിങ്ങളുടെ വീട് വീടിന്റെ അടുത്താണ് ഇപ്പൊ ഇത് കിട്ടിയത്, അപ്പോ അതുകൊണ്ട് ചോദിക്കാനാണ്. നിങ്ങൾ ഈ ചാക്ക് കൊണ്ടുപോകുന്ന ആരെങ്കിലും നിങ്ങൾ സംശയാസ്പദമായി കണ്ടിരുന്നോ?
ഞാൻ കണ്ടിരുന്നു.
കണ്ടിരുന്നോ? ശരിക്കും കണ്ടിരുന്നോ?
ആ.
അയാളുടെ മുഖം വ്യക്തമായി നിനക്ക് ഒന്ന് എനിക്ക് പറഞ്ഞുതരാൻ പറ്റൂ?
ആ.
ഞാനേ അയാളൊന്ന് വരയ്ക്കാൻ ശ്രമിക്കാം. ഡീറ്റെയിൽസ് കാര്യങ്ങളൊന്നും എനിക്കൊന്ന് പറഞ്ഞുതരാൻ പറ്റുമോ? ഓക്കെ.
അയ്യോ, അങ്ങനല്ല, വേറെയാണ്.